നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വാഭാവിക മരണം സംഭവിച്ച മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ച് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി. സ്വാഭാവിക മരണം സംഭവിച്ച മൂന്നിയൂർ സ്വദേശിയുടെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ച് തിരൂരങ്ങാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി അധികൃതർ. ജനുവരി രണ്ടിന് പുലർച്ചെ മൂന്ന് മണിക്ക് ഷുഗർ കൂടുകയും അതിനെ തുടർന്ന് ശ്വാസതടസ്സം നേരിടുകയും ചെയ്ത് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട മൂന്നിയൂർ കുണ്ടങ്കടവ് സ്വദേശി പാലത്തിങ്ങൽ അബൂബക്കർ മൗലവി എന്ന കുഞ്ഞിപ്പയുടെ മൃതദേഹത്തോടാണ് ആശുപത്രി അധികൃതർ നിസ്സംഗത പുലർത്തി അനാദരവ് കാണിച്ചത്. ഹൈ ഷുഗർ, പ്രഷർ, ശ്വാസതടസ്സം തുടങ്ങി വിവിധ രോഗങ്ങൾക്ക് ചികിത്സയും മരുന്നുമായി കഴിഞ്ഞിരുന്ന അബൂബക്കറിന് കാലിന്റെ ഒരു വിരലിൽ മുറിവുണ്ടായതിനെ തുടർന്ന് മുറിച്ചു മാറ്റിയത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നായിരുന്നു. ഇതിനിടെ ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്ക് ക്ഷീണവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഭാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അയൽവാസിയുടെ ഓട്ടോറിക്ഷ വിളിച്ചാണ് ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ എത്തിച്ചതിന് ശേഷമാണ് മരണം സംഭവിച്ചത്. കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർ റെസ്റ്റ് റൂമിൽ നിന്നും കാഷ്വാലിറ്റിയിൽ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. സ്വാഭാവിക മരണമായിട്ട് പോലും ഉടനെ തന്നെ ഡോക്ടർ പോലീസിലേക്ക് ഇന്റിമേഷൻ അയക്കുകയായിരുന്നു. ഇന്റിമേഷനെ തുടർന്ന് തിരൂരങ്ങാടി പോലീസ് എഫ്ഐആർ തയ്യാറാക്കി. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്വാഭാവിക മരണമാണെന്നും പരാതികളൊന്നുമില്ലെന്നും മരിച്ചയാളുടെ ഭാര്യ, സഹോദരന്മാരും ബന്ധുക്കളും ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെട്ടിട്ടും എന്തോ വിരോധം പോലെ ഡോക്ടർമാർ പെരുമാറുകയായിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് തിരൂരങ്ങാടി പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനു വേണ്ടി പോസ്റ്റ്മോർട്ടം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഫൈസൽ തിരൂരങ്ങാടിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധ്യമല്ലെന്നും ഫോറൻസിക് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും മൃതദേഹം മഞ്ചേരിയിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. പത്ത് പതിനഞ്ചിന് പോലീസ് നടപടി പൂർത്തിയാക്കിയ മൃതദേഹം മഞ്ചേരിയിലേക്ക് ഡോക്ടർ റഫർ ചെയ്യുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഇതിനു മുമ്പും സമാന സംഭവങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ഒന്നിലേറെ മൃതദേഹങ്ങൾ ഉണ്ടാവുമ്പോഴും ഡോക്ടർമാർ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഇതേ നിലപാട് സ്വീകരിക്കുന്നത് പതിവാണ്. ദിവസവും രണ്ടായിരത്തിലേറെ ആളുകൾ ആശ്രയിക്കുന്ന, നല്ല നിലവാരത്തിൽ പ്രവർത്തിച്ചിരുന്ന താലൂക്ക് ആശുപത്രിയെ തകർക്കാനുള്ള ശ്രമവും ചില ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. സാധാരണ മരണം സംഭവിച്ച ആളുകളെ പോലും മരണം ഉറപ്പിക്കുന്നതിനു വേണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പൊതുജനങ്ങൾക്ക് ഭയമായിരിക്കുകയാണ്. തേഞ്ഞിപ്പലം, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, കോട്ടക്കൽ, വേങ്ങര തുടങ്ങി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും നടക്കുന്ന അസ്വാഭാവിക മരണങ്ങളിലെ മൃതദേഹങ്ങൾ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുവരാറ്. ഫോറൻസിക് ബന്ധപ്പെട്ട കേസുകൾ മഞ്ചേരിയിലേക്കും കോഴിക്കോട്ടേക്കും റെഫർ ചെയ്യുകയാണ് പതിവ്. ഇതും ജനങ്ങളെ ഏറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഒരു ഫോറൻസിക് സർജനെ നിയമിക്കണമെന്നത് ഏറെക്കാലത്തെ ആവശ്യവുമാണ്. സ്വാഭാവിക മരണം സംഭവിച്ച മൂന്നിയൂർ കുണ്ടങ്കടവ് സ്വദേശിയുടെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഡോക്ടർമാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ, എം എൽ എമാരായ K P A Majeed, P Abdul Hameed, Malappuram ജില്ലാ മെഡിക്കൽ ഓഫീസർ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് അയച്ച പരാതിയിൽ ആവശ്യപ്പെട്ടു. News desk, M T N news.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.